Hello guys, welcome back to our channel. Amrita പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഐശ്വര്യ തന്നെയാകും പാലിൽ മരുന്ന് ചേർത്ത് ശ്യാമയ്ക്ക് കൊടുത്തിട്ടുണ്ടാവുക എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ് അഖിൽ. എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി അഖില് ഐശ്വര്യയുടെ അടുത്തേക്ക് പോകുമ്പോൾ അഖിലിന്റെ സംശയം യാഥാർത്ഥ്യമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖില് അമൃതയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, നമ്മൾ സംശയിച്ചത് ശരിയാണ് ഏട്ടത്തി. ഐശ്വര്യേട്ടത്തിയുടെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് ഒരു കാര്യം വ്യക്തമായി. ഇവിടെ നടന്ന സംഭവങ്ങളുടെ പിന്നിൽ ഐശ്വര്യേട്ടത്തിയുടെ കൈയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് അഖില് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃത. ഈശ്വര, ദുഷ്ട, അവള് തുണിയെടുക്കാനെന്ന വ്യാജേനെ എന്നെ ടെറസിലേക്ക് പറഞ്ഞയച്ചത് പാലില് മരുന്ന് ചേർക്കാനായിരുന്നു. എനിക്കിത് ഇപ്പൊ തന്നെ അറിയണം. ഞാൻ അവളോട് ചോദിക്കാൻ പോവുകയാണെന്ന് അമൃത പറയുമ്പോ അമൃതയെ പിടിച്ചു നിർത്തുകയാണ് അഖില്. ഏട്ടത്തി വരട്ടെ, നമുക്ക് കുറച്ച് തെളിവുകൾ കൂടി കിട്ടാനുണ്ട്. എന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ഐശ്വര്യേട്ടത്തിക്ക് നമുക്ക് പണി കൊടുക്കാം. ഇത് കേൾക്കുന്ന അമൃതയും പറയുകയാണ്, നീ പറഞ്ഞത് ശരിയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.